ഇന്ത്യയുടെ ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈൽ അത് ശനിയാഴ്ച ഇന്ത്യ പരീക്ഷിച്ചു നോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ?
India has successfully test-fired its first long-range hypersonic missile on Saturday night.
അതെ, ഇന്ത്യ ആദ്യമായി ആയിരം കിലോമീറ്ററും കഴിഞ്ഞുള്ള നമ്മുടെ ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചരിത്രത്തിൽ എഴുതപ്പെടേണ്ട ഒരു സംഭവമായി ഇതിപ്പോ മാറിയിരിക്കുകയാണ്. അതിലും ബ്രഹ്മോസിനേക്കാൾ പല മടങ്ങ് ശക്തിയാർന്ന ഒരു മിസൈലായി ഇത് മാറാൻ പോവുകയാണ്. വീണ്ടും വ്യക്തമായി പറഞ്ഞാൽ, നാളെ നമ്മുടെ ഇന്ത്യയുടെ നാവികസേനയ്ക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം വരുന്നു, Indian നാവികസേന അമേരിക്കയുടെ നാവികസേനയുമായി ഏറ്റുമുട്ടേണ്ട ഒരു ഘട്ടം വന്നാൽ, അല്ലെങ്കിൽ ചൈനയുടെ നാവികസേനയുമായി ഏറ്റുമുട്ടേണ്ട ഒരു ഘട്ടം വന്നാലോ, അതിപ്പോ അമേരിക്കയുടെ യുദ്ധക്കപ്പലായാലും ചൈനയുടെ യുദ്ധക്കപ്പലായാലും ഏതായാലും ശരി, അടിച്ചു തകർക്കാനുള്ള ശക്തിയാർന്ന ഒരു മിസൈലായി ഇതിപ്പോ മാറാൻ പോകുന്നുവെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിനെക്കുറിച്ച് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായി അറിയാം. ഇന്ത്യയുടെ പുതിയ ശക്തിയാർന്ന അസുരൻ, the missile one zero one. ഇന്ത്യയുടെ കിഴക്കൻ കടൽ ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട മിസൈൽ സെന്ററായ Doctor A P J Abdul Kalam എന്ന പേരുള്ള ടെസ്റ്റ് ലാബിൽ നിന്നാണ് നമ്മൾ ഈ മിസൈൽ പരീക്ഷിച്ചു നോക്കിയത്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അദ്ദേഹത്തിന്റെ ട്വിറ്റർ പേജിൽ ഒരു പോസ്റ്റ് നൽകി. Indian നാവികസേന വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യ, പുതിയ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ ഇന്ന് വിജയകരമായി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആയിരം കിലോമീറ്റർ കഴിഞ്ഞുപോയി ആക്രമിക്കാൻ കഴിവുള്ള ഒരു മിസൈൽ സംവിധാനമായി ഇത് മാറാൻ പോകുന്നു. അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നമുക്കൊരു ചോദ്യം വരണം. ലോകത്തിലെ ഏറ്റവും വേഗതയാർന്ന ശക്തിയാർന്ന ആന്റിഷിപ്പ് മിസൈലായ ബ്രഹ്മോസ് നമ്മുടെ ആയുധങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പോ പിന്നെ ഇങ്ങനെ ഒരു അതിനവീന സാങ്കേതിക വിദ്യയുള്ള മിസൈൽ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യകത എന്ത്? അതും ഇപ്പോ നമ്മൾ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് നോർമൽ ഒരു ഹൈപ്പർസോണിക് മിസൈൽ അല്ല, ഹൈപ്പർസോണിക് വേഗതയിൽ പോകാൻ കഴിവുള്ള ഹൈപ്പർസോണിക് ആന്റിഷിപ്പ് മിസൈലാണ്. പൊതുവെ ഈ ഹൈപ്പർസോണിക് മിസൈൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും ചെറിയ ഒരു വിവരണം നൽകാം. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ അഞ്ച് മടങ്ങ് വേഗതയിൽ പോകാൻ കഴിവുള്ളതാണ് ഈ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ. പൊതുവെ ഒരു മിസൈൽ അയച്ചതിന് ശേഷം അത് ശത്രുരാജ്യങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനുള്ളിൽ ശത്രുരാജ്യങ്ങൾ അയക്കുന്ന ഒരു മിസൈലിനെ നമ്മൾ തടയുന്നതിനും ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് മിസൈൽ വിരുദ്ധ സംവിധാനമായ surface to air missile system. ഇന്ത്യയുടെ പക്കലും ഇതിന്റെ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. നമ്മൾ ആഭ്യന്തരമായി നിർമ്മിച്ച പൃഥ്വി എയർ Defence സിസ്റ്റം, അതുപോലെ തന്നെ ആകാശ് എയർ Defence സിസ്റ്റം, വീണ്ടും മറ്റ് പല എയർ Defence സിസ്റ്റം നമ്മൾ ആഭ്യന്തരമായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം ഒരു മിസൈലിന്റെ പക്കൽ തോറ്റുപോകും.
അതാണ് ഹൈപ്പർസോണിക് മിസൈൽ. അതെന്താണ് അങ്ങനെ? ബാലിസ്റ്റിക് മിസൈൽസിനെ പോലും നമ്മെ കൊണ്ട് ഇന്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ബാലിസ്റ്റിക് മിസൈൽസ് എന്നത് മണിക്കൂറിന് ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ മുതൽ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ വേഗത്തിൽ വരെയും ഭൂമിയിൽ വരാൻ കഴിവുള്ളവയാണ്. അത്രയും വേഗത്തിൽ വരുന്ന മിസൈൽസിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളപ്പോൾ എന്തുകൊണ്ട് ശബ്ദത്തിന്റെ വേഗതയേക്കാൾ അഞ്ചു മടങ്ങ് വേഗത്തിൽ പോകുന്ന ഹൈപ്പർസോണിക് മിസൈൽസിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ലേ? അതിനുള്ള കാരണം എന്താണ്? ഇതിന് ഉത്തരം വളരെ ലളിതമാണ്. ബാലിസ്റ്റിക് മിസൈൽസിനെ സംബന്ധിച്ച് അതിന്റെ പാത്ത് എന്നത് പാകിസ്ഥാനിൽ നിന്നും അതിനെ ലോഞ്ച് ചെയ്താൽ, ഇപ്പോ ഇന്ത്യയിൽ നിന്ന് തന്നെ ലോഞ്ച് ചെയ്താൽ നേരിട്ട് അത് അറ്റ്മോസ്ഫിയറിലേക്ക് പോകും. വീണ്ടും അതിന്റെ പോയിന്റ് ടാർഗറ്റ് എവിടെയാണോ അതിനെ നോക്കി ഫ്രീ ഫോൾ ആകും. സാധാരണ താഴെ നിന്നും ഒരു വസ്തുവിനെ മുകളിലേക്ക് എറിഞ്ഞാൽ അത് വീണ്ടും റീ എൻട്രി ഫേസിൽ എത്ര സ്പീഡിലാണോ വരുന്നത് അതേ കോൺസെപ്റ്റിൽ വർക്കാകുന്നതാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യ. എന്നാൽ ഇതിലുള്ള ഒരു വലിയ പ്രശ്നം എന്താണെന്ന് അറിയണ്ടേ? വളരെ എളുപ്പത്തിൽ ഇതിനെ ട്രാക്ക് ചെയ്യാനും സാധിക്കും, നശിപ്പിക്കാനും സാധിക്കും. ഒരു രാജ്യത്തിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ച് ആയാൽ തന്നെ മറ്റ് രാജ്യങ്ങളുടെ സൈനിക റഡാറുകളുടെയും അല്ലെങ്കിൽ സൈനികം സംബന്ധിക്കുന്ന ഉപകരണങ്ങളിലും ഇതറിയാൻ സാധിക്കുകയും അവ ലോഞ്ച് ആയത് മുതൽ തന്നെ ഇതിനെ ട്രാക്ക് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. കാരണം അതിന്റെ പാത എന്നത് ഒരു നേർ രേഖയിലൂടെ ആയിരിക്കും അത് യാത്ര ചെയ്യുക. അതിന്റെ പാത്തിൽ നിന്നും വഴിമാറി അത് എവിടെയും പോകില്ല എന്നതുകൊണ്ട് എളുപ്പത്തിൽ അതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെയാണ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ ഒരു ഗെയിം ചേഞ്ചറായി മാറുന്നത്. എത്ര തന്നെ മാക് അഞ്ചെന്ന വേഗതയിൽ ഇത് പോയാലും ഇതിനെ വളരെ ഡെഡ്ലിയാക്കി മാറ്റുന്നത് അതിന്റെ വേഗതയല്ല, അതിന്റെ മെനുവറബിലിറ്റി എന്ന് പറയുന്ന വഴി വിട്ട് മറ്റൊരു വഴി ചൂസ് ചെയ്യുന്ന കഴിവാണ്. ഈ ഹൈപ്പർസോണിക് മിസൈൽസിന്റെ വളരെ പ്രധാനപ്പെട്ട നേട്ടം ഇതാണ്. ഇതിന്റെ അവസാനത്തെ ഘട്ടമായി പറയുന്ന ടെർമിനൽ ഫേസിൽ വെച്ച് ശത്രുവിന്റെ ഇന്റർസെപ്റ്റർ മിസൈൽസ് ഇതിനെ നോക്കി അയക്കുകയാണെങ്കിൽ ആ അവസാന സമയത്തിൽ പോലും അതിന്റെ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട പാതയിൽ നിന്നും അത് വഴി മാറിപ്പോകും. കാരണം അതേ ഡയറക്ഷനിൽ പോവുകയാണെങ്കിൽ ശത്രുവിന്റെ ഇന്റർസെപ്റ്റർ മിസൈൽസും ഇതും ഒന്നോടൊന്ന് കൂട്ടുമുട്ടുകയും മിസൈൽസ് അവിടെ നശിക്കും. അതിനാൽ ശത്രുവിന്റെ മിസൈൽസ് തന്നെ നോക്കി വന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ ആ ഘട്ടത്തിൽ തന്റെ വഴി മാറ്റുകയും മുഴുവനായും മറ്റൊരു ഡയറക്ഷനിലേക്ക് പോകുന്നത് കൊണ്ട് അവിടെ ഇന്റർസെപ്റ്റർ മിസൈൽസിനെ കൊണ്ട് ഇതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, നശിപ്പിക്കാനും സാധിക്കില്ല. ഇങ്ങനെയാണ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ ഇപ്പൊ ലോകത്തിൽ വളർന്നു വരുന്നത്. ഈ സാങ്കേതിക വിദ്യയിൽ മുന്നിട്ട് നിൽക്കുന്നത് റഷ്യയും ചൈനയും മാത്രമാണ്. അമേരിക്ക പോലും ഇപ്പോ ഈ ഒരു സാങ്കേതിക വിദ്യയിൽ ഈ രണ്ട് രാജ്യങ്ങളെയും പിന്നിലേക്ക് തള്ളാനായിട്ടില്ല. ഈ എലൈറ്റായ ലിസ്റ്റിൽ ഇപ്പോ നമ്മളും ചേരാൻ പോവുകയാണ്, ചേർന്നു എന്ന് തന്നെ പറയാം. അതിനായിട്ടുള്ള ഒരു മിസൈൽ ടെസ്റ്റാണ് നമ്മുടെ ഇന്ത്യയുടെ ഡി ആർ ഡി ഒ നിർമ്മിച്ചിട്ടുള്ള ഈ മിസൈൽ വൺ സീറോ വൺ. ബ്രഹ്മോസിനും ഇതിനും ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ബ്രഹ്മോസിനെ സംബന്ധിച്ച് അതും കപ്പലിനെതിരെ അയക്കുന്ന മിസൈലാണ്. എന്നാൽ ബ്രഹ്മോസിന്റെ വാർഹെഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബ്രഹ്മോസിന്റെ റേഞ്ച് എന്നത് മാക്സിമം അഞ്ഞൂറ് കിലോമീറ്റർ വരെയും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എയർ ലോഞ്ചർ വേരിയന്റുമുണ്ട്.
എന്നാൽ ഇത് നശിപ്പിക്കുന്ന കപ്പലുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഡെസ്ട്രോയേഴ്സ്, ക്രൂയിസേഴ്സ്, മിസൈൽ ബോട്ട്സ്, ഇങ്ങനെ ആ ഒരു കാറ്റഗറിയിലുള്ള കപ്പലുകളെയാണ് നമുക്ക് നശിപ്പിക്കാൻ സാധിക്കുക. എന്നാൽ സൈസിൽ വളരെ വലുതായിട്ടുള്ള എയർക്രാഫ്റ്റ് കാരിയേഴ്സിനെ ആക്രമിക്കണം, അതല്ല ഇതുപോലുള്ള ഡെസ്ട്രോയേഴ്സിനെയൊക്കെ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വീണ്ടും സൈസിൽ വലിയ മിസൈൽ തന്നെ ആവശ്യമാണ്. അതായത് ഒരു ഡെസ്ട്രോയറിനെ ഒരു ബ്രഹ്മോസ് ഉപയോഗിച്ച് നശിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് ഒരു സംശയമാണ്. വലിയ ഹോള് സൃഷ്ടിക്കുകയും നശിപ്പിക്കാൻ അവിടെ സാധ്യത ഉണ്ടെങ്കിലും വലിയ ഡെസ്ട്രോയേഴ്സിനെ ഒരു ബ്രഹ്മോസ് ഉപയോഗിച്ച് നശിപ്പിക്കാൻ കഴിയുമോ എന്നത് സംശയമായ കാര്യമാണ്. അതിനാൽ വലിയ കപ്പലുകളെ നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിലും വലിയ മിസൈൽസ് ആവശ്യമാണ്. കൂടാതെ ബ്രഹ്മോസിന്റെ ഒരു വലിയ ഡ്രോബാക്ക് തന്നെ നമ്മളെ കൊണ്ട് എല്ലാ സ്ഥലത്തു നിന്നും എയർ ലോഞ്ച്ഡ് ബ്രഹ്മോസ് എടുത്തുകൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ വിമാനങ്ങൾക്കും ഒരു പ്രത്യേക റേഞ്ച് ഉണ്ട്. അതുപോലെ കപ്പലുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന യുദ്ധരീതികളും മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മിസൈൽസിന് വേണ്ടിയിട്ടുള്ള ഡിമാൻഡും നാൾക്ക് നാൾ അധികമാകുന്നുണ്ട്. അപ്പോ ഇതിനെ ഒരു കാരണമായി കാണിച്ചാണ് നമ്മൾ ഈ പുതിയ രീതിയിലുള്ള മിസൈൽ ടെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ഇതിന് പുറകിൽ പല മറയ്ക്കപ്പെട്ട സത്യങ്ങളുണ്ട്, പറയാത്ത പല കാരണങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ശത്രു എന്ന് രണ്ട് രാജ്യങ്ങളാണ് പറയുന്നത്. ഒന്ന് പാകിസ്ഥാൻ, മറ്റൊന്ന് ചൈന. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളെക്കാൾ വളർന്നു വരുന്ന നമ്മുടെ ഇന്ത്യക്ക് പ്രധാനപ്പെട്ട ശത്രു ആരാണെന്നറിയണ്ടേ? നമ്മുടെ വളർച്ച ആഗ്രഹിക്കാത്ത എല്ലാവരും നമുക്ക് ശത്രുക്കളാണ്. പേരെടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല, പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഇന്ത്യയുടെ ശത്രുക്കളുടെ ലിസ്റ്റും നാൾക്ക് നാൾ അധികമാവുകയാണ്. ഇപ്പോ നമ്മൾ ഈ മിസൈൽസ് ടെസ്റ്റ് ചെയ്തത് വഴി തന്നെ പല രാജ്യങ്ങൾക്കും അത് വലിയ അമർഷത്തിന് കാരണമായിട്ടുണ്ടാകും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം Indian മഹാസമുദ്രമാണ്. ഇപ്പൊ പാകിസ്ഥാനെ മാത്രം നമ്മൾ കൗണ്ടർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പക്കലുള്ള മുഴുവൻ മിസൈൽ കപ്പാസിറ്റിയിൽ നാൽപ്പത് പെർസെന്റേജ് മുതൽ അറുപത് പെർസെന്റേജ് വരെ പോലും ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ ഈയിടെയായി നടക്കുന്ന യുദ്ധങ്ങൾ കൂടാതെ ഇന്ത്യയുടെ ആധിപത്യം എന്നത് Indian മഹാസമുദ്രത്തിനും അപ്പുറമാണ്. അപ്പോ Indian മഹാസമുദ്രത്തെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രഹ്മോസ് മാത്രം പോരാ. ബ്രഹ്മോസ് എങ്ങനെയാണോ ഒരു അസുരനായി മാറുന്നത്, അതിലും പല മടങ്ങ് ശക്തിയുള്ള മറ്റൊരു അസുരൻ നമുക്ക് ആവശ്യമാണ്. അത് പൂർത്തീകരിക്കാനാണ് ഇപ്പോ ഈ മിസൈൽ വന്നത്. ഇതിന്റെ റേഞ്ച് ആയിരം കിലോമീറ്ററിലും കൂടുതൽ ഉണ്ടെന്ന് പറഞ്ഞു. മാക്സിമം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയും പോകും എന്നാണ് പറയുന്നത്. ബ്രഹ്മോസിനേക്കാൾ ഈയൊരു മിസൈലിനെ വേറിട്ട് കാണിക്കുന്നത് തന്നെ ഈ ഒരു വേഗതയാണ്. കാരണം ബ്രഹ്മോസിന്റെ വേഗത മാക് ത്രീ വരെയുണ്ട്. എന്നാൽ മാക് ഫൈവ് പ്ലസിൽ ഈ ഒരു മിസൈൽസിനെ കൊണ്ട് പോകാൻ സാധിക്കും. ശരി, ഇപ്പോ ബാലിസ്റ്റിക് മിസൈൽസ് അകത്തേക്ക് വരുമ്പോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു, അത് വളരെ എളുപ്പമായ കാര്യം എന്നും പറഞ്ഞു.
അപ്പൊ ഹൈപ്പർസോണിക് മിസൈൽസിനെയും ഭാവിയിൽ ഇന്റർസെപ്റ്റർ മിസൈൽസിനെ കൊണ്ട് ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിയുമല്ലോ. അങ്ങനെ ഒരു ടെക്നോളജി വരാൻ എത്ര കാലം എടുക്കുമെന്ന് ചോദിച്ചാൽ ആ ഒരു ടെക്നോളജി ഇപ്പൊ തന്നെ പല രാജ്യങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്രയും വേഗതയിൽ വരുന്ന ഒരു മിസൈലിനെ ട്രാക്ക് ചെയ്ത് ആക്രമിക്കണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും റേഡാർ സഹായം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. ഹീറ്റ് സീക്കിംഗ് മിസൈൽ എന്ന ഒന്നുണ്ട്. അതായത് ഒരു മിസൈൽ കാറ്റിനെയും തുളച്ചു കയറി അകത്തേക്ക് വരുമ്പോൾ അതിനെ ചുറ്റി ഹീറ്റ് സിഗ്നേച്ചേഴ്സ് അധികമാകും. അതിനെ മാത്രം ട്രാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഹീറ്റ് സീക്കിംഗ് മിസൈൽസ് പല രാജ്യങ്ങളുടെ പക്കലുണ്ട്. ആകാശത്തിൽ ഏത് ഭാഗത്താണ് ചൂട് അധികം തോന്നിക്കുന്നത് അതിനെ നോക്കി ഈ മിസൈൽ സഞ്ചരിക്കും. എന്നിട്ട് നേരിട്ട് അതിൽ തട്ടി ഒരു സ്ഫോടനം അവിടെ സൃഷ്ടിക്കും. അതല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത് പോയി ഒരു സ്ഫോടനം സൃഷ്ടിക്കും. എന്നാൽ ഇത്രത്തോളം വേഗതയിൽ പോകുന്ന ഒരു മിസൈൽസിനെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഹീറ്റ് സീക്കിംഗ് മിസൈൽസ് ഇപ്പോഴും ഈ ലോകത്തിൽ സൃഷ്ടിച്ചിട്ടില്ല. ഒരു ഹൈപ്പർസോണിക് മിസൈൽ ടാർഗറ്റിനെ ന്യൂട്രലൈസ് ചെയ്യുന്നത് പോലെ എക്സാക്ട് അതിനനുസരിച്ചുള്ള മിസൈൽ ഒന്നും തന്നെ ഇല്ല. മറ്റ് മിസൈൽസ് ഉപയോഗിച്ച് ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും എന്നതല്ലാതെ ഇതിനു വേണ്ടി പ്രത്യേകം ഒരു മിസൈൽ ഇപ്പോഴും ലോകത്തിൽ നിർമ്മിച്ചിട്ടില്ല. അപ്പോ Indian മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ആധിപത്യം നിലനിർത്താൻ മാത്രമാണോ ഈ മിസൈൽ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെയല്ല. ഇന്ത്യയുടെ സ്വയ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊതുവെ ആന്റി ആക്സസ് ഏരിയൽ ഡിനൈൽ സ്ട്രാറ്റജിയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ. ഒരു രാജ്യത്തിന്റെ കടൽ പ്രദേശത്തെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ കടൽ വഴി ഒരു രാജ്യത്തിന് യാതൊരു പ്രശ്നവും വരരുത് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുന്നത്. ഇതിന് നാവികസേനയുടെ പങ്ക് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിപ്പോ നമ്മൾ ടെസ്റ്റിംഗ് ഫേസിലാണ് ഉള്ളത്. ഇതിനെ പ്രോപ്പറായി ഇൻഡക്ട് ചെയ്ത് കപ്പലുകളിൽ നിന്നും ലോഞ്ച് ചെയ്യുന്നത് പോലെയും അതേസമയം തറയിൽ നിന്നും ലോഞ്ച് ചെയ്യുന്നത് പോലെയുമാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഈ ഒരു മിസൈൽസിന്റെ പങ്ക് ഇവിടെ വളരെ അധികമാണ്. കാരണം ഇതിന്റെ റേഞ്ച് വീണ്ടും വീണ്ടും പറയുന്നു, ബ്രഹ്മോസിനേക്കാൾ ഈ ഒരു മിസൈലിനെ ഡെഡ്ലിയാക്കി മാറ്റുന്നത് അതിന്റെ വേഗതയും റേഞ്ചും മാനുവറബിലിറ്റിയുമാണ്. ബ്രഹ്മോസ് വളരെ വളരെ മെച്ചപ്പെട്ട ഒരു മിസൈൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അതിനെ വെല്ലാൻ മറ്റൊരു മിസൈൽ ഈ ലോകത്തിൽ ഇല്ല, ആന്റിഷിപ്പ് മിസൈൽ കാറ്റഗറിയിൽ. എന്നാൽ ബ്രഹ്മോസിന്റെ റേഞ്ച് ഈ മിസൈലുമായി കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു പ്രശ്നമാണ്. ബ്രഹ്മോസിനെ സംബന്ധിച്ച് ആരെ കൊണ്ടും തൊടാൻ കഴിയാത്ത ഒന്നാണ്. എന്നാൽ ഇതിലും ബെറ്ററായ മറ്റൊരു മിസൈൽ ഉള്ളപ്പോൾ അതിന്റെ ചില കാറ്റഗറീസിലും ടെക്നോളജി വൈസും അതിനെയും ആരെ കൊണ്ടും തൊടാൻ കഴിയില്ല. അതാണ് ഈ രണ്ട് മിസൈൽസിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. രണ്ടിൽ ഏതെങ്കിലും ഒന്നിനെ പോലും താഴ്ത്തിക്കെട്ടാനാകില്ല. ഉദാഹരണത്തിന് നമ്മുടെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലാൻഡ്സിൽ നമ്മുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ നിർത്തിയിരിക്കുന്നു എന്ന് ചിന്തിക്കുക. ഒന്ന് ബ്രഹ്മോസ് ആംഡ് കപ്പൽ, മറ്റൊന്ന് വൺ സീറോ വൺ മിസൈൽ. ആ കപ്പൽ നിർത്തിയിരിക്കുന്നു. പെട്ടെന്ന് എണ്ണൂറ് കിലോമീറ്റർ അകലെ നിന്നും ഒരു ത്രെഡ് വരുന്നു. അത് ബ്രഹ്മോസിനെ കൊണ്ട് ന്യൂട്രലൈസ് ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ നമ്മൾ എസ് യു തേർട്ടി വിമാനങ്ങൾ എടുത്തുകൊണ്ടുപോയി അതുവഴി എയർ ലോഞ്ചിന് ബ്രഹ്മോസ് മിസൈലിനെ ലോഞ്ച് ചെയ്യാൻ സാധിക്കും. എന്നാൽ രണ്ടാമത്തെ കപ്പൽ, നമ്മുടെ പുതിയ മിസൈൽ, അതവിടെ ഉണ്ടെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞതിന്റെ ജോലി അവിടെ വരികയില്ല.
കാരണം മൂന്ന് എസ് യു തേർട്ടി അകത്തേക്ക് അയച്ചാൽ മാത്രമേ മൂന്ന് മിസൈൽ ലോഞ്ച് ചെയ്യാൻ സാധിക്കൂ. ഒരു കപ്പലിനെ നോക്കി നാലിൽ കൂടുതൽ ബ്രഹ്മോസ് ലോഞ്ച് ചെയ്താൽ ആ കപ്പലിനെ രക്ഷിക്കാനേ കഴിയില്ല എന്നുള്ളത് ഇന്നും എഴുതപ്പെടാത്ത ഒരു വിധിയാണ്. എന്നാൽ നമ്മുടെ വിമാനങ്ങൾക്ക് അവിടെ അപകടം കൂടുതലാണ്. ഇപ്പോ ഒരു മിസൈലിനെ ലോഞ്ച് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ശത്രുവിന്റെ റഡാറിൽ നമ്മൾ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ റിസ്ക് മാറ്റാൻ ഈ മിസൈൽ തീർച്ചയായും ഒരു ഗെയിം ചേഞ്ചറായി മാറും. ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയിൽ ഇവയെല്ലാം നമ്മൾ ആഭ്യന്തരമായി നിർമ്മിക്കുന്നതാണ്. അപ്പോ ഹൈപ്പർസോണിക് എലൈറ്റ് ലിസ്റ്റിൽ നമ്മുടെ രാജ്യത്തിന്റെ പേര് വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നത് ഈ മിസൈലിന്റെ സവിശേഷതകൾ തന്നെയായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.